നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. യാത്രക്കിടെ ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് അപകടം. കോട്ടക്കൽ കോട്ടപ്പുറം റൂട്ടിലോടുന്ന ഫാന്റാസ്റ്റിക് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരില്ലാത്തതിനാൽ വലിയ ദുരന്തം ഒഴിവായി. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വാങ്ങാൻ തിരൂർ തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങരയിൽ നീണ്ട നിര. അരി കയറ്റിയ ലോറി തെരുവോരത്ത് നിർത്തിയിട്ടാണ് അരി വിതരണം നടത്തിയത്. നഗരസഭാ BJP councillor Nirmala Kuttikrishnan വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുവാനും ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനുമായി ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. വന്യമൃഗശല്യമുണ്ടാകുന്ന നഷ്ടത്തിന് പരിഹാരം നൽകാനായി നിലമ്പൂർ സൗത്ത് വനം ഡിവിഷനിൽ 42 ലക്ഷം രൂപയും നോർത്ത് ഡിവിഷനിൽ 54.5 ലക്ഷം രൂപയും അനുവദിച്ചു. പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് താനൂർ ബസ് സ്റ്റാൻഡ് മസ്ജിദ് കമ്മിറ്റി താനൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. ഖത്തീബ് KP Thasheef സംസാരിച്ചു. എടക്കരയിൽ കിണറ്റിലെ വെള്ളം വറ്റിയതോടെ ആദിവാസി കുടുംബങ്ങൾ ചാലിയാറിന് തീരത്ത് കുടിൽ കെട്ടി താമസം തുടങ്ങി. ആനക്കല്ലിൽ 32 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതിൽ 27 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇത്രയും കുടുംബങ്ങൾക്ക് വെള്ളത്തിന് ആകെയുള്ളത് ഒരു കിണർ മാത്രമാണ്. തിരൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് 16 കിലോ കഞ്ചാവ് പിടികൂടി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് RPFും തിരൂർ ex-RPFും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. സീറ്റിനടിയിൽ ഒളിപ്പിച്ച ബാഗുകളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. വേനൽ കടുത്തതോടെ തേൻ ശേഖരിക്കാൻ ആദിവാസികൾ കാടുകയറി തുടങ്ങി. ഉൾക്കാട്ടിലേക്ക് തേൻ ശേഖരിക്കാൻ സംഘമായി പോകുന്ന ആദിവാസികൾ ദിവസങ്ങൾ കഴിഞ്ഞാണ് തേനുമായി മടങ്ങുന്നത്. നിലമ്പൂർ കാടുകളിൽ വേനൽ ശക്തിപ്പെട്ടാൽ തേൻ ശേഖരണം തുടങ്ങും. ചങ്ങരംകുളത്ത് വർഷങ്ങളായി തരിശിട്ട മുണ്ടകൻ പാടങ്ങൾ പൊന്നണിയിക്കാൻ വിത്തെറിഞ്ഞ കർഷകർക്ക് തീരാ ദുരിതം. കൃഷി ഇറക്കിയ 200ഓളം ഏക്കർ നെൽപ്പാടം ഉണങ്ങിത്തുടങ്ങി. അധികൃതരുടെ അനാസ്ഥ മൂലം പൊന്നാനി കോൾ മേഖലയിൽ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന കൃഷിയിടങ്ങളാണ് ഉണങ്ങിയത്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.